ഭിന്നശേഷി കുട്ടികളുടെ സർഗശേഷികൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു adimali ബ്ലോക്ക്പഞ്ചായത്ത്തല ഭിന്നശേഷി കലോത്സവം മച്ചിപ്ലാവിൽ സംഘടിപ്പിച്ചത്. ശലഭോത്സവം 2024 എന്ന പേരിൽ മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലായിരുന്നു പരിപാടി. adimali ബ്ലോക്ക്പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
On your mark. Set. Rena ഓടറാ, റേന ഓട്.
ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് തന്റെ കുറവുകൾ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് തന്റെ കഴിവുകളെ ഒരു വേദിയിൽ അവതരിപ്പിക്കാൻ കാണിച്ച ആ സന്തോഷത്തിന്റെ നിമിഷവും കൂടിയാണ് ഇന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കലാകാരൻ എന്ന നിലയിൽ, അല്ലെ കലയെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഈ വേദിയിൽ പെർഫോം ചെയ്ത എല്ലാ കുഞ്ഞുങ്ങളും എന്നോടൊപ്പം കലാകാരികളും കലാകാരന്മാരുമാണ്. നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്.
പഞ്ചായത്ത് തലത്തിൽ നടന്ന കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവരായിരുന്നു ബ്ലോക്ക് തല കലോത്സവത്തിൽ പങ്കെടുത്തത്. ടെലിവിഷൻ താരം ഷൈജോ adimali മുഖ്യാതിഥിയായി എത്തി. adimali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കാർമൽ ജ്യോതി സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ ബിജി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.